കേരള ഭാഗ്യക്കുറിയുടെ ജി എസ് ടി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന general secretary T B Zubair ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരള ഭാഗ്യക്കുറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കുക എന്ന ആവശ്യമുയർത്തിയാണ് എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സ്ഥാപനമായ മൂവാറ്റുപുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
കേരളത്തിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയായ കേരള ഭാഗ്യക്കുറിയെ തകർക്കുന്ന ഈ നടപടി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ K S R T C ജംഗ്ഷനിൽ നിന്ന്
ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ബി സുബൈർ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി തികച്ചും സുതാര്യവും വിശ്വാസവും ജനകീയവുമായ ഒരു ഭാഗ്യക്കുറിയാണ് കേരളത്തിൻ്റെ സംസ്ഥാന ഭാഗ്യക്കുറി. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് കുറച്ചു നാളുകളായി ഈ മേഖലയെ തച്ചു തകർക്കുന്നതിനു വേണ്ടിയുള്ള പുതിയ നികുതി നയങ്ങൾ കൊണ്ടുവന്ന് ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ പട്ടിണി കിടക്കയിലേക്ക് തള്ളിവിടുന്ന പുതിയ നികുതി നയങ്ങളാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ നിലവിലുണ്ടായിരുന്ന ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയിൽ നിന്നും പന്ത്രണ്ട് ശതമാനം അധികം വർദ്ധിപ്പിച്ചുകൊണ്ട് നാൽപ്പത് ശതമാനത്തിലേക്ക് ജി എസ് ടി ഉയർത്തി ഈ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളുടെ ജീവിതത്തിൽ അവരുടെ ഓരോ ദിവസത്തെ ദൈനംദിന ജീവിതം മാന്യമായി മുൻപോട്ട് കൊണ്ടുപോകുന്ന അവരുടെ അന്നം മുടക്കുന്ന തരത്തിലേക്ക് ഒരു നിയമ രീതിയിലാണ് പുതിയ നികുതി നയം കൊണ്ടുവന്നിട്ടുള്ളത്.
Lottery union A I T U C ജില്ലാ സെക്രട്ടറി ബാബു കടമക്കുടി അധ്യക്ഷത വഹിച്ചു. ലോട്ടറി ഫെഡറേഷൻ സംസ്ഥാന ഭാരവാഹിയും യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ A A Anshad, president P S Mohanan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അരുൺ M A, P J Manoj, S Afsal, ജില്ലാ കമ്മിറ്റി അംഗം R Rakesh, K T U C M ജില്ലാ secretary George Kottoor, lottery union A I T U C സംസ്ഥാന കൗൺസിൽ അംഗം നാസർ മടക്കത്താനം എന്നിവർ പങ്കെടുത്തു.